ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ ചേച്ചിയും മോളും ഞാനും കൂടി ഇന്നൊരു സ്ഥലം വരെ പോകാം കേട്ടോ. എങ്ങോട്ടാന്നല്ലേ നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടാവുക. എങ്ങോട്ടാ നമുക്ക് വൈകാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിതാ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നല്ല ബ്ലോക്കാട്ടോ റോഡൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് മെല്ലെ മെല്ലെ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്ഥലം എത്തിക്കഴിഞ്ഞു. ഇതങ്ങനെ സൈഡ് ഓരത്തുള്ള പല പല കാഴ്ചകളൊക്കെ കണ്ടിതാ അവിടെ എത്തി ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് മാൾ, നമ്മുടെ കോഴിക്കോടുള്ള നമ്മുടെ ഹൈലൈറ്റ് മാളാണ്. അപ്പോൾ ഇതാ മൂൺ വാക്കിൻ്റെ അടുത്ത് നിന്ന് വാവ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ചേച്ചിയും മോളും കൂടി ഇതാ നേരെ പോകുക. വല്യമ്മയും മോളും കൂടി നേരെ നടക്കുക കേട്ടോ. അതാണ് നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇതാ റൈഡ് കണ്ടപ്പോൾ വാവ പറഞ്ഞു എനിക്ക് ഇതിൽ കയറണം, കാറ് വേണ്ട, ജീപ്പ് മതി, പോലീസ് ജീപ്പ് മതി എന്ന്. അങ്ങനെ ഇതാ അവിടെ അതിൽ കയറി റൈഡൊക്കെ ചെയ്യാം കേട്ടോ. മൂന്ന് റൗണ്ടാണ്. അങ്ങനെ ഇതാ ഞാനൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഹായ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഇറങ്ങിച്ചെന്നത് എങ്ങോട്ടേക്കാ? നമ്മുടെ മഞ്ഞിൻ്റെ വിസ്മയ ലോകത്തേക്കാട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അടിപൊളി പറഞ്ഞാൽ അടിപൊളി. അത് നമ്മൾ പറഞ്ഞറിയിക്കുന്നത് നല്ലത് നമ്മൾ അനുഭവിച്ചറിയണം. അപ്പോഴേ അതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചെന്ന പാടിതാ ഇത് നമ്മുടെ മഞ്ഞ് തന്നെ, നമ്മൾ ആ കാശ്മീരിലൊക്കെ ചെന്ന് പെട്ടാലുള്ളൊരു ഫീൽ, അതാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഉണ്ടായ എക്സ്പീരിയൻസ് കേട്ടോ. അപ്പോൾ അവ ദാ അവിടെയൊക്കെ തൊട്ട് നോക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ചേച്ചി ഇതാ ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റിന് അഡൽട്ടിന് അഞ്ഞൂറ്റി മുപ്പതും കിഡ്സിന് നാനൂറ്റി എഴുപതും കേട്ടോ. കിഡ്സിൻ്റെ ഹൈറ്റ് വെച്ചിട്ടാണ് നമ്മളെ ചാർജ് നോക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഉണ്ട്. ആ നേരെ ചെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ തരും. എനിക്കും വാവക്കും കൂടി ഡ്രസ്സൊക്കെ കിട്ടി കേട്ടോ. മഞ്ഞിൻ്റെ ഉള്ളിലേക്ക് പോകല്ലോ. അപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഞങ്ങളിതാ ഡ്രസ്സൊക്കെ ഇട്ട് നേരെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതാ ഉള്ളിലെത്തി എത്തിപ്പാട് നമ്മൾ മഞ്ഞിലൊക്കെ വന്ന ഫീൽ, ഞാൻ പറഞ്ഞില്ലേ മഞ്ഞിൻ്റെ ലോകം, വിസ്മയ ലോകം, അതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒന്ന് പാട്ടിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് കുറച്ചതാണ്. നല്ല പാട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ വാവ എത്തിയതല്ലേ, അപ്പോൾ എനിക്കിതിൽ കയറണം അതിൽ കയറുന്നുണ്ട് ഇങ്ങനെ പാഞ്ഞ് നടക്കും. ഞാൻ ഊഞ്ഞാലിലാടാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഊഞ്ഞാലിലൊക്കെ ആടി കേട്ടോ. ഞാനും വാവയും കൂടി ഊഞ്ഞാലിലാടി. അപ്പം വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണ് വരെ നനഞ്ഞ് അത്രക്കൊരു തണുപ്പാണ് അതിൻ്റെ ഉള്ളിൽ. നമ്മുടെ ഫ്രീസറിനുള്ളിലൊക്കെ നമ്മൾ കൈ വെച്ച് എങ്ങനെ ഉണ്ടാവും, ആ ഒരു അനുഭവമായിട്ട് എനിക്കുണ്ടായത്. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം കേട്ടോ. വാവക്കും ഭയങ്കര തണുപ്പായിരുന്നു. മാസ്കൊക്കെ എടുത്താൽ മതിയായിരുന്നു എന്നായിരുന്നു അപ്പോൾ ഓർത്തത്, അത്രയും തണുപ്പ് കാരണം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനും വഴിയില്ല. വീഡിയോ നമ്മൾ അത്രയും തണുത്തിട്ട് നമ്മുടെ ഫോൺ ലോക്ക് തുറക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് അതിൻ്റെ ഉള്ള് കണ്ടോ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ വാവ ഈ പഠിക്കാനൊക്കെ കണ്ടിട്ടുള്ളൂ ഇഗ്ലു ഇഗ്ലു എന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ കയറാൻ പറഞ്ഞപ്പോൾ ആളതൊന്നല്ല, ഞാൻ അപ്പുറം പോയി നോക്കട്ടെ അപ്പുറം പോയി. അപ്പോൾ ഞാൻ നല്ല ഇവിടെ ഇരിക്കും, ഇവിടെ കയറി ഇവിടെ കയറുമെന്ന് പറഞ്ഞപ്പോൾ വേഗം വന്നു. കുറച്ച് നേരം കയറിയിട്ട് ഞാൻ അപ്പുറം പോയി നോക്കട്ടെ അപ്പുറം പോയി നോക്കട്ടെ പറയാം കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുന്നു, എന്താ ചെയ്യേണ്ടതെന്നായി. നമ്മൾ കുട്ടികൾക്കൊക്കെ പറ്റിയ സ്ഥലമായിട്ടത്. ഇത് പെൻഗിനൊക്കെ തൊട്ട് നോക്കി ഞാൻ ഇതിനുള്ളിൽ കയറണോ അല്ലെങ്കിൽ അപ്പുറം പോട്ടെ എന്നിട്ട് ഇങ്ങനെ പാഞ്ഞ് നടക്കുക തന്നെയാണ്. അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. ചേച്ചി കയറിയിട്ടില്ല കേട്ടോ, ചേച്ചി പുറത്തിരുന്നു. ഞാനും മോളും കൂടിയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പോൾ തന്നെ ഒരു മണിക്കൂറായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. പക്ഷെ ഒരു മണിക്കൂറൊന്നും ഒരാൾക്ക് ഇരിക്കാൻ പറ്റൂല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എനിക്കിത് ഒരു മണിക്കൂറായിട്ട് ഞാൻ കുറച്ചേ ഇരുന്നിട്ടുള്ളൂ കേട്ടോ. അരമണിക്കൂർ തന്നെ തികച്ചിരുന്നെന്ന് അറിയില്ല. കാരണം ഭയങ്കര തണുപ്പായിരുന്നു, എനിക്ക് താങ്ങാൻ പറ്റുന്ന തണുപ്പായിരുന്നു. അപ്പോൾ ഞാൻ വാവ പറഞ്ഞതുകൊണ്ട് മാത്രം ഉള്ളിൽ കയറിയതാണ്. അപ്പം നല്ല തണുപ്പ് കാരണം ഞാൻ ആ കയറ് വരെ വിട്ടത് തണുപ്പ് കാരണമാണ്. എനിക്ക് എന്താണ് ഫ്രീസറിലൊക്കെ കയറ് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, കട്ട പിടിച്ച് നിൽക്കൂല, അതേ ഒരു ഫീലിംഗ് എനിക്കുണ്ടായത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മേരി ഗോ റൗണ്ട് ഉണ്ട്, അപ്പം അതിൽ കയറാൻ പറഞ്ഞപ്പോൾ അവൾ കുറച്ചിങ്ങനെ കയറി കറങ്ങി, അമ്മ എനിക്ക് ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിലിറങ്ങി. പിന്നെ സ്നോമാനെ കണ്ടപ്പോൾ ഹായ് സ്നോമാൻ എന്താ ഞാൻ ഫോട്ടോ എടുക്കട്ടെ ആയിരുന്നു. നല്ല ഭംഗിയായിട്ട് നിങ്ങൾ എന്തായാലും അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കണം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതാ കിഡ്സിൻ്റെ ബോൾ പൂളാട്ടത്. അപ്പോൾ ഇത് ഒക്കെ സ്പോഞ്ചാണ്, പക്ഷെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു മഞ്ഞ്, ഭയങ്കര തണുപ്പാണ്. ഇത് ഫുള്ളും തണുപ്പാണ്. ഇപ്പോൾ ഒരു കുട്ടി ഇതാ മഞ്ഞോണ്ട് ഇങ്ങനെ എറിഞ്ഞ് കളിക്കും. അതാ കണ്ടോ, ഫുള്ള് മഞ്ഞാണ്. വാവ അങ്ങനെ നോക്കി നിൽക്കുക, എന്താ ചെയ്യേണ്ടത്, തണുക്കുന്നുണ്ട് തണുക്കുന്നുണ്ട് പറയുന്നുണ്ട്. ആൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടാനും തോന്നുന്നില്ല, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. അപ്പോൾ ഇതിലൂടെ കയറിയിട്ട് അമ്മ അതിലൂടെ വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ പിടിച്ചതാ തിരിച്ചങ്ങോട്ട് തന്നെ പോവുകയാണ്. പക്ഷെ എൻ്റെ കൈ തണുത്തിട്ട് എനിക്ക് ക്യാമറ ഓണാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ അവിടെ എത്തി, വേഗം കയറാൻ പറഞ്ഞാണ്. അങ്ങനെ അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാട്ടോ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കയറി കളിക്കുകയാണ്. ആയ് നല്ല രസമുണ്ട് നല്ല രസമുണ്ട് പറഞ്ഞിട്ട് സ്ലൈഡ്സിലൊക്കെ കയറി. പിന്നെ ഓരോരുത്തർ ഇതാ മഞ്ഞോണ്ടൊക്കെ എറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാവനോട് പറഞ്ഞു ഡാൻസ് കളിക്കാൻ പറഞ്ഞു. അപ്പോൾ വാവ പറഞ്ഞു ഡാൻസ്, ആ മഞ്ഞ് കണ്ടോ പാറി വരുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ അത്, മഞ്ഞിങ്ങനെ പാറി വരികയാണ് നമ്മുടെ തലയിലേക്കൊക്കെ. അപ്പോൾ വാവ അതിൽ നിന്ന് ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ വാവ ഡാൻസ് കളിക്ക് ഡാൻസ് കളിക്കുക പറഞ്ഞു. അപ്പോൾ അവൾ ഇങ്ങോട്ട് തന്നെ വന്ന് ഡാൻസ് കളിച്ചപ്പോൾ നമുക്ക് ഡാൻസ് ഒന്ന് കണ്ടാലോ. അതാ സുന്ദരി കുട്ടി പറഞ്ഞിട്ട് അതിനെ പോയി ഇങ്ങനെ ഹഗ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. പിന്നെ മറ്റേ തലോടി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ ഇതാ അടുത്ത റൈഡിൽ അവൾ കയറി, ട്യൂബ് സ്ലൈഡ്. ട്യൂബ് സ്ലൈഡിൽ അവൾ കയറിയപ്പം അവിടെ നിന്നൊരു കുട്ടി ഇങ്ങോട്ട് പോരാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവളിവിടെ സ്റ്റക്കായി നിൽക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ അവളെ അങ്ങനെ ആക്കി. അതുവരെ പോയി ഇതാ വാവതാ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരും കേട്ടോ. പിന്നെ വേഗം പെട്ടെന്ന് ഇറങ്ങി, പേടിച്ചിട്ടാവും ഇറങ്ങിയിട്ടുണ്ടാവുക. പിന്നെ വേഗം ഇങ്ങോട്ട് അമ്മ അങ്ങോട്ട് വരിക പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ഇതാ സ്നോ പാർക്കിൻ്റെ ഇതാ ഇങ്ങനൊരു മോഡൽ ചെയ്തിട്ടുണ്ട് കേട്ടോ പുറത്ത്. നല്ല രസമായിരുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു വല്യമ്മ എനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വല്യമ്മ അവൾക്ക് നല്ല ഐസ്ക്രീം മേടിച്ച് കൊടുത്ത് കൂടെ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടോ. അപ്പോൾ ഇതാ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ല അടിപൊളിയായി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.